ഈ രണ്ടുപേരെയും കമ്പയർ ചെയ്യുമ്പോൾ rajeev chandrasekhar ഒന്നുമല്ലെന്നേ, ഒരു വലിയ മുതലാളി. ആ നരേന്ദ്രമോദിക്ക് അത്തരം ആളുകളെ പൊതുവെ കൂടെ നിർത്തുന്നതിനുള്ള ഒരു താല്പര്യമുണ്ട്. മോദിയുടെ മൂന്നാം ടേമിൽ ഞാൻ മന്ത്രിയായി കഴിഞ്ഞാൽ ചെയ്യാം, അതാണ് പ്രചരണം പറയുന്നത്. തിരുവനന്തപുരത്ത് ഇപ്പം ഞാൻ എടുത്ത് മറിച്ചു കളയുമെന്നാണ് പറയുന്നത്.
Anweshanam ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പിൻ്റെ വിലയിരുത്തൽ പരിപാടി തുടരുകയാണ്. എന്നോടൊപ്പം പ്രശസ്ത മാധ്യമപ്രവർത്തകൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ പി ആർ പ്രവീണാണുള്ളത്. പ്രവീൺ, നമുക്ക് വിലയിരുത്തൽ പരിപാടി തുടരാം. നമ്മളിന്ന് തിരുവനന്തപുരം മണ്ഡലം കേരളത്തിലെ ഏറ്റവും സ്റ്റാർ അട്രാക്ഷനുള്ള ഒരു മണ്ഡലം എന്ന് പറയാം. ഒരുപക്ഷെ വയനാട് കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മണ്ഡലം, ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ശക്തമായ ഒരു ത്രികോണ മത്സരം എന്ന് ചിലരൊക്കെ വിലയിരുത്തുന്നുണ്ട്. അതേസമയം തന്നെ അത്ര ശക്തമല്ല, അങ്ങനൊരു ത്രികോണ മത്സരം അത്ര ശക്തമല്ല എന്നൊരു വാദഗതി ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്. എങ്ങനെയാണ്, ഒരു തീപാറുന്ന ത്രികോണ മത്സരമാണോ അതോ ഒരു ഒരു ഏകപക്ഷീയമായ മത്സരമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അത്ര ശക്തമാണോ ഇവിടുത്തെ ത്രികോണ മത്സരം?
അത് ശരിയാണ്. കാരണം ഈ എല്ലാ തവണയും പറയുന്നത് പോലെ കഴിഞ്ഞ രണ്ട് തവണയായി bjp രണ്ടാം സ്ഥാനത്ത് എത്തുന്ന മണ്ഡലമായതുകൊണ്ട് ഒരു തവണ പതിനയ്യായിരം വരെ വോട്ട് വ്യത്യാസം മാത്രമേ ശശി തരൂരിനുണ്ടായി എന്നുള്ളതുകൊണ്ടും തിരുവനന്തപുരത്തെ തങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട മണ്ഡലം എന്നുള്ള നിലയിൽ bjp കാണുന്നുണ്ട്. അത് bjp ഒരു വലിയ നെറേറ്റീവ് ആ നിലയിൽ ഇവിടെ ഒരു ഭയങ്കര മത്സരം ഞങ്ങൾ ജയിക്കാൻ പോകുന്നു എന്ന നിലയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഈ bjp ക്ക് വേണ്ടി ദേശീയ തലത്തിൽ നന്നായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ ഇതുവരെ പുറത്തുവിട്ട സർവേകളിലെല്ലാം തിരുവനന്തപുരത്ത് ജയിക്കുമെന്നും പറയുന്നുണ്ട്.
ജയിക്കുമെന്ന്
അത് അവര് അങ്ങ് പറയുകയാണ്. അപ്പോൾ അവർ പറയുന്നതിന്റെ അടിസ്ഥാനം എന്ത് എന്നൊക്കെ ചോദിച്ചാൽ അതൊന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സർവേ വന്നതിൽ പത്തൊൻപത് ശതമാനം കേരളത്തിലെ ജനങ്ങൾ അഭിപ്രായം പറയുന്നില്ല. ഇരുപത്തഞ്ച് ശതമാനം വോട്ട് bjp ക്ക് കിട്ടും, ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് ldf ഇന് കിട്ടും എന്നാണ് പറയുന്നത്. അത് പത്തൊൻപത് ശതമാനം പേരുടെ വോട്ട് പരിഗണിക്കാതെ അവർ ഒരു സീറ്റ് നിഗമനത്തിൽ എത്തുകയാണ്. bjp ക്ക് cpm ഇനേക്കാൾ ഇടതുപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ട് ശതമാനം കിട്ടുമെന്ന് പറയുന്ന സർവേ. അപ്പൊ അങ്ങനെയുള്ള സർവേകളാണ് വരുന്നത്. നമുക്ക് അതിന്റെ ഒരു ആധികാരികതയൊന്നും ഒന്നുമില്ല, വെറുതെ ഒരു പ്രൊപ്പഗണ്ട ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അതിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് നോക്കിയാൽ തിരുവനന്തപുരത്ത് bjp യുടെ ഒരു ഈ ശക്തമായ പോരാട്ടം ഉള്ളത്. നമ്മൾ വിചാരിക്കും പോലത്തെ ഒരു അതിഭയങ്കരമായ ശക്തമായ പോരാട്ടമൊന്നും bjp യെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടക്കുന്നില്ല. പക്ഷേ നമ്മൾ കാണാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ രണ്ട് തവണയായി ദുർബല സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച് തിരുവനന്തപുരം മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തായ സി പി ഐ ഇത്തവണ അവർക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല കാൻഡിഡേറ്റിനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അത് സി പി ഐ ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ നാല് സീറ്റിലും സി പി ഐ ഏറ്റവും മികച്ച അവർക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചു എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇവിടെ പന്ന്യൻ രവീന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കാര്യങ്ങൾ ബി ജെ പിക്ക് കൂടുതൽ കുരുക്കായി മാറുകയാണ് ചെയ്തത്. ഒരുപക്ഷെ Pannyan Ravindran രണ്ടാം സ്ഥാനത്തെത്താനുള്ള സാധ്യത, കാരണം ഇപ്പോഴും നമ്മുടെ ഒരു ഗ്രൗണ്ട് റിപ്പോർട്ട് അനാലിസിസിൽ നിന്ന് ബോധ്യമാവുന്ന ഒരു കാര്യം, ശശി തരൂരാണ് മുന്നിൽ, അതിനകത്തൊരു സംശയമില്ല. നമ്മൾ ഇത് പറയുന്ന അവസരത്തിൽ ശശി തരൂരിന് തന്നെയാണ് മുൻതൂക്കം. രണ്ടാം സ്ഥാനത്ത് ആര് എന്നുള്ളതാണ് ഇവിടെ പ്രധാനമാവുന്ന ഒരു ചോദ്യം ഈ ഒരു ഘട്ടത്തിൽ.
ശരിക്കും പറഞ്ഞാൽ രണ്ടാം സ്ഥാനത്തിനും മൂന്നാം സ്ഥാനത്തിനും വേണ്ടിയുള്ള മത്സരമാണെന്ന് വേണമെങ്കിൽ പറയാം.
യെസ്, ഈ ശരിക്കും ഈ ശശി തരൂരിനെതിരായ വലിയ പ്രചരണം നടക്കുന്നുണ്ട്, വികസന വിരോധിയാണ് എന്നൊക്കെ പറഞ്ഞ്. Shashi Tharoor കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ അദ്ദേഹത്തിന്റെ പതിനഞ്ച് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട്, ആ പ്രോഗ്രസ് റിപ്പോർട്ട് വായിക്കുന്ന ആളുകൾക്ക് കാര്യം മനസ്സിലാകും. അപ്പൊ ഈ വലിയ വികസനം നടത്തുന്നയാൾ ഞാനാണെങ്കിൽ ഇവിടെ ഇപ്പോ കാര്യം നടക്കുമെന്നാണല്ലോ പറയുന്നത്, ഇനി പറയുന്നത് ചെയ്യുമെന്നൊക്കെ. പതിനഞ്ച് വർഷം രാജ്യസഭാംഗമായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ചർച്ച നടന്നപ്പോൾ ഞാൻ തന്നെ ഞാനൊരു ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട തിരുവനന്തപുരത്ത് റോളുള്ള ഒരാളോട് ചോദിച്ചൊരു ചോദ്യമാണ്, പതിനഞ്ച് വർഷം rajeev chandrasekhar രാജ്യസഭാംഗമായിരുന്നു, അദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റിൽ കർണാടകയിൽ മതി, അദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റിൽ കൊണ്ടുവന്നൊരു വലിയ പ്രോജക്റ്റിന്റെ പേര് പറയാം. അങ്ങനെ ഒന്നില്ല, എം പി ഫണ്ട് ചെലവഴിച്ച് മറ്റേ റോഡും ഹൈമാസ് ലൈറ്റും ഒക്കെ വെച്ചിട്ടുണ്ട് rajeev chandrasekhar. അതിനപ്പുറത്ത് ഈ പറയുന്ന തിരുവനന്തപുരത്തെ ഇപ്പം ഞാൻ എടുത്ത് മറിച്ച് കളയുമെന്നാണ് പറയുന്നത്. നമ്മൾ ഒരു ഒരു കാര്യം പറയുമ്പോൾ എന്തു ചെയ്തു എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ, അത് പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പൊ മന്ത്രിയാവും, അതുകൊണ്ട് ഇനി കാര്യങ്ങൾ ചെയ്യാം.
മാത്രമല്ല അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ രാജ്യസഭയിലെ പെർഫോമൻസ് നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ രാജ്യസഭയിൽ അവതരിപ്പിച്ച ചോദിച്ച ചോദ്യങ്ങൾ, രാജ്യസഭയിൽ അവർ അവതരിപ്പിച്ച ബില്ലുകളുടെ പ്രത്യേകത, ഇങ്ങനെയുള്ള എല്ലാം കൂടെ ഒരു റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ട് വെച്ചിട്ട് വളരെ മോശമാണ് രാജീവ് ചന്ദ്രശേഖരൻ.
അതെ അതെ, ഒരു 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 ബാഡ് പെർഫോമറാണ്. പിന്നെ ഒരു വലിയ മുതലാളി, ആ നരേന്ദ്രമോദിക്ക് അത്തരം ആളുകളെ പൊതുവെ കൂടെ നിർത്തുന്നതിനുള്ള ഒരു താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് അയാളെ കൊണ്ടുവന്നതും അദ്ദേഹത്തിന് വലിയ അവസരങ്ങൾ കൊടുത്തതും. ഇനി അദ്ദേഹം ഇപ്പോൾ ഈ ഇലക്ട്രോണിക്സ് I ടിയുടെയൊക്കെ സഹമന്ത്രിയായ എന്നുള്ള നിലയിൽ തിരുവനന്തപുരം ടെക്നോ പാർക്ക് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ തന്നെ ആദ്യകാല ടെക്നോ സിറ്റികളിൽ ഒന്നാണ്. അതിനുവേണ്ടി എന്തെങ്കിലും, ഇനി മന്ത്രി ഞാനിവിടെ മത്സരിക്കാൻ വരുന്നു എന്നൊന്നും വേണ്ട, കേരളം, ഞാനൊരു മലയാളിയാണ്, എൻ ഡി എയുടെ വൈസ് ചെയർമാനാണ്, ടെക്നോ പാർക്കിന്റെ വികസനത്തിന് വേണ്ടി ഇതാ എന്റെ വക ഒരു ഇടപെടൽ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്തു. ബി ജെ പിക്ക് സ്വാധീനമുള്ള ഒരു നിയമസഭാ മണ്ഡലത്തിലാണ് അതിരിക്കുന്നത്. വി മുരളീധരൻ മത്സരിച്ചപ്പോൾ ഏഴായിരം വോട്ടിനാണ് തോറ്റത്.
അതെ അതെ അതെ
അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോലും, അവിടെ നിന്ന് പോട്ടെ, ഈ കേരളത്തിന്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു I T വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻവോൾവ്മെന്റ് നടത്തിയിട്ടില്ല. ഇനി എന്നെ ജയിപ്പിച്ച് മോദിയുടെ മൂന്നാം ടേമിൽ ഞാൻ മന്ത്രിയായി കഴിഞ്ഞാൽ ചെയ്യാം, അതാണ് പ്രചരണം. നമ്മൾ ഈ പറയുമ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങളെ കൂടി കൃത്യമായി കണക്കിലെടുക്കേണ്ടതുണ്ട്. ആളുകൾ അതൊക്കെ കണക്കിലെടുക്കുന്നേ. ഒരു എം പിക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്, എം പിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോ ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരാൻ ശശി തരൂരിനെ കൊണ്ട് പറ്റിയില്ല എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ ബാക്കി അത്യാവശ്യം ഒരു എം പിയുടെ പ്രസൻസ് അറിയിക്കാൻ വലിയ പദ്ധതികളിലൂടെ കൊണ്ടുവരുന്നതിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം, അദ്ദേഹം നല്ല പ്രസംഗങ്ങൾ അല്ലെങ്കിൽ നല്ല ഇടപെടലുകൾ ലോക്സഭയിൽ നടത്തിയിട്ടുണ്ട്. ഈ ഹൈക്കോടതി ബെഞ്ചിന്റെ കാര്യത്തിൽ പോലും നടത്തിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ശശി തരൂരിന് അങ്ങനെ ഒരു നമ്മൾ ഈ പറയുന്ന പോലെ വികസന വിരോധി എന്ന് ഒറ്റയടിക്ക് അടിച്ചു കിടത്തേണ്ട ആളൊന്നുമല്ല. ഇനി പന്ന്യൻ രവീന്ദ്രന്റെ കാര്യം എടുത്താലും Pannyan Ravindran ഇവിടെ എം പി ആയിരുന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഈ രണ്ടുപേരെയും കമ്പയർ ചെയ്യുമ്പോൾ rajeev chandrasekhar ഒന്നുമല്ലെന്നേ.
അതെ അതെ
ഒന്ന് ഇവിടെ നിന്ന് പുറത്തുള്ള ഒരാൾ, കേരളത്തിന് പുറത്തുള്ള ഒരാൾ, നാളെ ജയിച്ചു പോയാലും ഏതോ ലോകത്തേക്കായിരിക്കും അദ്ദേഹത്തിന്റെ പോക്ക് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തിന് തിരുവനന്തപുരത്തെ സാധാരണക്കാരായ മനുഷ്യരടങ്ങുന്ന ഒരു വലിയ വോട്ട് ബാങ്ക് ഉണ്ട് ഇവിടെ. ആ വോട്ട് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം rajeev chandrasekhar ഒരു സൂപ്പർ സ്റ്റാർ ഒന്നുമല്ല.
അല്ല അല്ല നമുക്ക് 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 രാഷ്ട്രീയം മാറ്റി വയ്ക്കാം.
അതാണ് ഈ പറയുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം.
രാഷ്ട്രീയത്തിൻ്റെ ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വ്യക്തി പ്രഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ മൂന്ന് സ്ഥാനാർത്ഥികളിൽ വ്യക്തിപ്രഭാവം സ്വാഭാവികമായിട്ടും പല അളവുകോലുകളുണ്ട്. വ്യക്തിപ്രഭാവത്തിന് പല അളവുകളുണ്ട്. പ്രധാനമായിട്ടും എന്താണ് ആളുകളുടെ സ്വഭാവം എന്നുള്ളതിന് മാത്രമല്ല, ആളുകളോട് പെരുമാറുന്നതിൽ ഒരു സാധാരണക്കാരൻ എന്നുള്ളൊരു ഇമേജ്, അങ്ങനെ ഒരു ഇമേജ് ഇപ്പം Shashi Tharoor പതിനഞ്ച് വർഷമായിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒരു സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കുന്ന ആളെന്നുള്ളൊരു ഇമേജൊന്നും അദ്ദേഹം ഇല്ല.
യെസ്, അല്ല അത് പന്ന്യന് പ്ലസ് പോയിന്റ് ആവുന്ന ഒരു ഘടകം അതാണ്.
ആ പന്ന്യന് പക്ഷേ ആ ഒരു പ്ലസ് പോയിന്റ് ഉണ്ട്. കാരണം എന്താ പറയുക, എവിടെ നോക്കിയാലും കാണാം, മുക്കിലും മൂലയ്ക്കും ചായ കുടിക്കുന്നതായി കാണാം, റോഡ് ക്രോസ് ചെയ്യുന്നതായി കാണാം, നടന്നു പോകുന്നതായി കാണാം, ആട്ടോ പിടിച്ച് പോകുന്നതായി കാണാം. അങ്ങനെയൊക്കെ എല്ലാം ഉള്ള ഒരു എന്താണ് എന്താണ് നമ്മൾ നമ്മളോടൊപ്പം നടക്കുന്ന ഒരാളെന്നുള്ളൊരു ഇമേജ് ഉണ്ട്. അത് എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നതാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, അത് അതും ഒരു ചെറിയ കാര്യമല്ല. നമ്മുടെ ഒരു ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊപ്പമുള്ള ഒരാൾ എന്ന് പറയുന്ന, ഇപ്പൊ അവരുടെ പ്രചരണം വാചകം പോലും അങ്ങനെയാണ്, അത്രമേൽ അരികത്ത് പ്രിയപ്പെട്ട രവിയേട്ടൻ എന്നാണ് അവരുടെ ആദ്യത്തെ പ്രചരണ വാചകം. അതൊരു അതൊരു ടച്ചിങ് വാചകമാണ്. ഇപ്പൊ തിരുവനന്തപുരത്തുള്ള ആളുകൾക്കൊക്കെ അറിയാം പന്ന്യൻ രവീന്ദ്രനെ സുപരിചിതമാണ്. ഇവിടുത്തെ പൊതുപരിപാടികളിലൊക്കെ ഉണ്ട്, ഏത് പരിപാടിയിൽ വിളിച്ചാലും പങ്കെടുക്കുന്നു. അങ്ങനെ ഒരു ജാടയോ കാര്യമോ ഒന്നുമില്ലാതെ നടക്കുന്ന ഒരാൾ. അങ്ങനെ ഒരാളെ ജനം സ്വീകരിക്കാതിരിക്കാൻ കാരണമൊന്നുമില്ല. പിന്നെ ഒരു ബാഡ് പെർഫോമറും ആയിരുന്നില്ല. പൊതുവെ എന്താണ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഒരു പ്രചരണം എങ്ങനെയാണ്? Pannyan Ravindran ഇവിടെ എം പി ആയിരുന്നപ്പോൾ ഒന്നും ചെയ്തില്ല എന്നാണ്. Pannyan Ravindran എം പി ആയിരുന്നപ്പോൾ ഇവിടുത്തെ വലിയ സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് അത് നമ്മൾ രാഷ്ട്രീയം മാറ്റിവെച്ച് കാണേണ്ടുന്ന കാര്യമാണ്. അപ്പോ ശശി തരൂരിനെ പോലെ തന്നെ തിരുവനന്തപുരത്തിന് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരാളാണ്. വെറുതെ ഒരു സാധുവായ മനുഷ്യൻ എന്നുള്ളത് കൊണ്ട് അദ്ദേഹം മോശം പെർഫോമൻസ് നടത്തിയ ആൾ.
പക്ഷേ പക്ഷേ അതിനപ്പുറം തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തമായ ആളുകളെ നിരന്തരം അയക്കാൻ, ഇപ്പം വി കെ കൃഷ്ണമേനോൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു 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 പാർട്ടിസൻ, ഒരു പ്രാദേശിക കാഴ്ചപ്പാടിൽ ആളിനെ അയച്ചാൽ ഒരു ഒരു പക്ഷേ ചാൾസ് ഇവിടെ നിരന്തരം ജയിച്ചുകൊണ്ടിരുന്ന കാലത്ത് അതൊരു പ്രാദേശിക മണ്ഡലം ജയിക്കും. പക്ഷേ അന്നും എതിരാളികളെന്ന് പറയുന്നത് ഇതുപോലെ അന്താരാഷ്ട്ര പ്രശസ്തരോ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ശ്രദ്ധേയരോ ആയിട്ടുള്ള ആളുകളായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ഒരു ഇവിടെ ഈ നാട്ടിൻ്റെ ഈ നാട്ടുകാരൻ എന്നുള്ള നിലയിൽ പിന്നെ അതിന് സാമുദായികമായ വോട്ടിൻ്റെ വോട്ട് ബാങ്കും മറ്റോ കാര്യങ്ങളൊക്കെ കൂടെ തന്നെ അതിനകത്തുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും കഴിഞ്ഞ കുറേ കാലമായി അതില്ല. തിരുവനന്തപുരത്ത് എപ്പോഴും നിരന്തരം പറയുന്ന എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് ഒരു പ്രത്യേക സമുദായത്തിലുള്ള ആളുകളുടെ സ്ഥാനാർത്ഥിയാണെങ്കിൽ അവർ ജയിക്കുമെന്നുള്ളൊരു ഇമേജ് കഴിഞ്ഞ കുറേ കാലമായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ അത് കഴിഞ്ഞ രണ്ട് മൂന്ന് തവണ Shashi Tharoor വന്നതിന് ശേഷമാണ് അത് ബ്രേക്കായത്.
അതുകൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ, കാരണം ഇവിടെ ഈ മത്സരിക്കാൻ വേണ്ടിയിട്ട് മേൽവാസം പോലും ഇല്ലാത്ത, സാമുദായികമായ പിൻബലം പോലും ഇല്ലാത്ത, എന്നാൽ സാമുദായത്തിൽപ്പെട്ട ആളെന്നുള്ളതുകൊണ്ട് മാത്രം ഇവിടെ ഒരു മഹിളയെ നമ്മളിവിടെ നിർത്തി, സി പി I നിർത്തിയത് അറിയാം.
അതെ,
അതുപോലെ തന്നെ പല, അപ്പം എന്തിലും ആ ഒരു സാമുദായികമായ ഒരു പിൻബലത്തിൽ ഇവിടെ ജയിച്ചു വരുമെന്നുള്ള ഒരു ആ ഒരു മിത്ത് കുറച്ച് യാഥാർത്ഥ്യം ഉണ്ടായിരുന്നു അതിനകത്ത്. അത് കുറേ കാലത്ത് ഒരു യാഥാർത്ഥ്യം ഉണ്ടായിരുന്നു. ചാൾസ് ജയിച്ച കാലത്തൊക്കെ ഒരു യാഥാർത്ഥ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ മിത്ത് തകർന്നു പോയി. അങ്ങനെ ഒരു അവസ്ഥ എന്തായാലും ഇപ്പോഴില്ല. ഇപ്പം എന്താണ് മൂന്ന്
പക്ഷേ പക്ഷേ ആ ഫാക്ടർ ഇപ്പോഴും ഉണ്ട്. ആ ആ സമുദായത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ പോലും ആ സമുദായം പിന്തുണയ്ക്കുന്നയാൾക്ക് ഇവിടെ വിജയിക്കാൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്.
അല്ല, ഈ ഇപ്പോഴേ ഏറ്റവും ഒടുവിൽ ഈ ഏറ്റവും ഒടുവിൽ ഒരു ഇത് വന്നിട്ടുള്ളത് ഇവിടുത്തെ ലത്തീൻ കത്തോലിക്ക സഭയുടെ ഒരു ഒരു സ്റ്റാൻഡ് ക്ലിയർ ആയിട്ടുണ്ട്. ആ സ്റ്റാൻഡ് ഇപ്പം ക്ലിയർ ആയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ ബി ജെ പിക്ക് എതിരാണ്, ബി ജെ പിക്ക് എതിരായി സംസാരിച്ചുകൊണ്ട് പള്ളിയിൽ ഉപവാസം നടത്തുന്നുണ്ട്.
യെസ്, ഈ ഈ അടുത്ത ദിവസം അവരൊരു ഉപവാസം നടത്തുന്നുണ്ട് ഈ വർഗീയതയ്ക്കെതിരെ, ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നതിനെതിരെയൊക്കെ.
ഒരു ഒരു അതിൻ്റെ ബിഷപ്പ് പള്ളിയിൽ അതിൻ്റെ ഇത് സർക്കുലർ വായിച്ചു.
സർക്കുലർ വായിച്ചു.
അപ്പം ഇതെല്ലാം എന്താണ്, അതൊരു പോയിന്ററാണ്. അപ്പോൾ അത് ഒരു ഒരു എന്താണ് എങ്ങോട്ടേക്കാണ് ചായേണ്ടതെന്നുള്ളതിൻ്റെ ദിശാസൂച എന്താണ് ഒരു ദിശാസൂചകമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ സമുദായങ്ങളിലൊന്നും
അല്ല, അവിടെ അവിടെ അവിടെയാണ് ഈ കാര്യം. ഈ Pannyan Ravindran ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവിടെ പ്രചരണത്തിലെങ്കിലും മേൽക്കൈ നേടാൻ സാധിക്കുമെന്ന് വന്നാൽ ആ തീരുമാനം എങ്ങോട്ട് വേണമെങ്കിലും മാറാം. കാരണം Shashi Tharoor മൂന്ന് വട്ടമായില്ലേ, Pannyan Ravindran നേരത്തെയും ഉണ്ടായിരുന്ന ആളല്ലേ, ഒപ്പം ഉണ്ടായിരുന്ന ആളല്ലേ എന്നൊക്കെ ഉള്ളൊരു ചിന്ത. അത് മാത്രമല്ല, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വോട്ട് ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ congress ഇനേക്കാൾ ഭൂരിപക്ഷമുണ്ട്.
ഭൂരിപക്ഷമുണ്ട്.
bjp അതിനും ഒരു ലക്ഷം വോട്ട് പിന്നിലാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ വ്യത്യാസം നിൽക്കുന്ന പൊളിറ്റിക്കലി എൽ ഡി എഫിന് അനുകൂലമായ ഒരു ലോക്സഭാ മണ്ഡലമാണ്. പക്ഷെ ഇവിടുത്തെ ഘടകങ്ങൾ പലതാണ്. ആ ഫാക്ടർ എങ്ങനെ Pannyan Ravindran മുതലെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രശ്നം. പക്ഷെ നമുക്കൊരു ഇതുവരെയുള്ള ഇനിയിപ്പോ പ്രചരണം ചൂടുപിടിച്ച് ഇനി ഒരു മാസത്തോളം സമയമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ rajeev chandrasekhar എന്ന സ്ഥാനാർത്ഥിക്ക് ഈ പറയുന്ന നമ്മൾ ഇതുവരെ സംസാരിച്ച ഒരു ഘടകങ്ങളെയും തന്നിലേക്ക് പൂർണ്ണമായി കൊണ്ടുവരാൻ പറ്റില്ല. രാജഗോപാലിന് അത് സാധിച്ചു. രാജഗോപാലിന് അത് സാധിച്ചതിന് പല കാര്യങ്ങളുണ്ട്. രാജഗോപാല് രാജ്യസഭാ അംഗം എന്ന നിലയിൽ മന്ത്രിയായിരുന്നപ്പോൾ ഇവിടെ ഒരുപാട് റെയിൽവേക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു, ചെയ്തിട്ടാണ് അങ്ങേര് ചോദിച്ചത് ആണല്ലോ.
കേരളത്തിൽ കേരള ഒരുപാട് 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 കാര്യങ്ങൾ ചെയ്തു.
rajeev chandrasekhar ഒന്നും അങ്ങനെയല്ല, ഞാൻ എന്നെ ആക്കിയാൽ ഞാൻ ചെയ്യാവുന്നുള്ളതാണ്. അദ്ദേഹം ചെയ്തിട്ട് ചോദിച്ചു. പിന്നെ ഒരു ശരിക്കും ഈ പറഞ്ഞ പോലെ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ എന്നുള്ളത്
ഈ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഈ ഇത് ഇനി എല്ലാ കാര്യങ്ങളും നടക്കും, ഇനി എല്ലാം നടക്കും എന്ന് എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് ബി ജെ പി ഉന്നയിച്ചിട്ടുള്ളത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന ആ ഗ്യാരണ്ടി ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ എത്രത്തോളം ഒരു ആ ഒരു മുദ്രാവാക്യം എത്രത്തോളം യേശും എന്നാണ് കരുതുന്നത്?
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ നമ്മുടെ നഗരമേഖലയിലുള്ള കുറെ ആളുകൾക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവാം. ആ ചിന്ത രാജഗോപാലിന്റെ ഘട്ടത്തിലും ഉണ്ടായി. അതുകൊണ്ടാണ് നാല് നിയമസഭാ മണ്ഡലങ്ങളിലും രാജഗോപാൽ ലീഡ് ചെയ്തത്. പക്ഷേ ഈ പറയുന്ന സാധാരണക്കാരായ മനു ആളുകൾ, വോട്ടർമാർ കൂടുതലായിട്ടുള്ള ഈ ലോവർ മിഡിൽ ക്ലാസ് ആളുകൾ കൂടുതലായിട്ടുള്ള മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് തിരുവനന്തപുരത്തിന്റെ ഗതിമാറ്റുന്ന ഘടകം. അവിടെ bjp മൂന്നാം സ്ഥാനത്തേ എത്തൂ, അതിനകത്ത് ഒരു സംശയമില്ല. അതിൽ ഒരു ഇഞ്ച് പോലും മാറ്റം ഉണ്ടായിട്ടില്ല, bjp മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുമില്ല. അത് ഈ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. പിന്നെ തിരുവനന്തപുരത്തുകാരുമൊക്കെ സാമാന്യം ചിന്തിക്കുന്ന ആളുകളാവുമ്പോൾ ഈ ഗ്യാരണ്ടി ഗ്യാരണ്ടി എന്ന് election വരുമ്പോൾ പറയുന്നതിനപ്പുറത്തുള്ള ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. നമ്മൾ ഒരു സൈഡ് മാത്രം നോക്കിയാൽ പോരല്ലോ, മറു സൈഡിലും ഉണ്ട് പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ കൂടി അവർ കണക്കിലെടുത്താൽ rajeev chandrasekhar ഒരിക്കലും അവർക്കും ഒരു അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആവില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കറണ്ട് ട്രെൻഡ് rajeev chandrasekhar അങ്ങനെ ഒരു കടുത്ത മത്സരം കാഴ്ചവെക്കാനുള്ള സ്ഥാനാർത്ഥി ആയിട്ടില്ല.
എന്തായാലും നമുക്ക് ഇതൊരു നേരത്തെയുള്ള വിലയിരുത്തലാണ്. ഇനി മുപ്പത്തൊമ്പത് ദിവസം ബാക്കി നിൽക്കുന്നു. ഈ മാറ്റങ്ങൾ ഇനിയും വരാം. രാഷ്ട്രീയമായ മാറ്റങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. നമുക്കറിയാം, പുതിയ പുതിയ വിഷയങ്ങൾ വന്ന് ചാടിയിട്ട് ഈ മാറ്റങ്ങൾ വരാം. അപ്പോൾ അതല്ല, അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ തിരുവനന്തപുരം മണ്ഡലത്തെക്കുറിച്ചുള്ള ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ വിശദമായ ചർച്ചകളിലേക്ക് നമ്മൾ പിന്നൊരു ഘട്ടത്തിലേക്ക് വരാവുന്നതാണ്.